ആനയുടെ ശല്യം കൊണ്ട് കളയുന്നതാണ്.
കളയുന്നല്ലേ?
ആ അൻപത് അൻപത് അൻപതിൽ അൻപതിൽ കൂടുതൽ കാണും.
എത്ര പ്ലാവ് ഇങ്ങനെ ഇപ്പോൾ വെട്ടി കളഞ്ഞു? അൻപത് അൻപത് പ്ലാവ് കളഞ്ഞു.
ഇത് ഞങ്ങളിത് എന്താ പറയുക, ഒരു ശീലം പോലെ ആയിപ്പോയി. രാത്രിക്ക് വരുന്നു, കുറേ നശിപ്പിച്ചിട്ട് പോകണു. പിന്നെ ജീവനെ ജീവനെ പേടിച്ചിട്ട് രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ഇപ്പം അങ്ങ് സഹിച്ച് നിൽക്കുമല്ലേ?
അപ്പോൾ ഈ കൊടിയുള്ളത് മുഴുവൻ മുറിച്ച് മലയണ്ണാൻ കൂട്ടുണ്ടാക്കുകയാണ്. ആദായമൊന്നും കിട്ടാനില്ല. എന്ത് ഒരു സാധനം നമുക്ക് തെങ്ങിന് ഒരു തേങ്ങ കിട്ടില്ല.
ആ,
അടയ്ക്ക പോലും അടയ്ക്ക കുരങ്ങ് പറിച്ച് കളയും. ഞാനെന്താ പറയുക, ഈ എൻ്റെ പറമ്പിൽ ഈ ഒരു പ്ലാവ് നിർത്തിയിട്ട് ബാക്കി എല്ലാ പ്ലാവും ഞാൻ വെട്ടി വിറ്റു. പശുവിനെ കറക്കാനായിട്ട് എണീക്കുമ്പോഴത്തേനും താഴെയുള്ള ആൾക്കാർ വിളിച്ച് പറയും ആന കയറി വരുന്നുണ്ടെന്ന് പറയും. നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ നമ്മൾ എഴുതി കൊടുത്തിട്ട്, ഞാൻ പല പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഒന്നും കിട്ടുന്നില്ല,
അല്ല, വാഴയൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറമ്പിലേക്ക് പോവുകയേ വേണ്ട.
ഒന്നും കിട്ടിയില്ല.
അതിനെ ഓടിക്കാനും പറ്റില്ല. ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാർ വയലൻ്റാണ്.
വയലൻ്റ് അല്ലേ?
ഇപ്പോൾ ഒരു മാസം ഒരു മാസത്തിന് മേലെയായി ഇപ്പോൾ രൂക്ഷമായിട്ട്.
ആണല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ വടക്കനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കാട്ടാന ശല്യം അതിരൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒത്തിരി കർഷകർ കാട്ടാനയുടെ ശല്യം മൂലം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ദിവസം കൂടി, കുറേ നാൾ കൂടിയിട്ടൊരു വേനൽ മഴ കിട്ടിയൊരു സമയത്താണ് ഞാനിപ്പോൾ ഏതായാലും ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട ചൂടിയാണ് നമുക്ക് ഇതിലെ നടക്കുന്നത്. കാടിനോട് ചേർന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആനയോട് സ്ഥിരമായിട്ട് ശല്യം ചെയ്യുന്ന കർഷകൻ്റെ ആ ഒരു പറമ്പും അവിടെ നശിപ്പിക്കുന്ന ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കാടിനോട് ചേർന്ന പ്രദേശമാണ്, പക്ഷേ ജനവാസ മേഖലയാണ്, സ്വകാര്യ ഭൂമിയാണ്. ഈ ഒരു പറമ്പിലൊക്കെയാണ് സ്ഥിരം ആയിട്ട് ആന ഇറങ്ങി കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നത്. നമ്മൾ ഈ ഒരു ട്രെഞ്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ട്രെഞ്ചൊന്നും കൃത്യമായിട്ട് ഉണ്ടാക്കിയിടാത്തത് കൊണ്ട് തന്നെ ട്രെഞ്ചിൻ്റെ ഇടയ്ക്കോടെയൊക്കെ ഇതുണ്ടോ കമ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെഞ്ചും ഉണ്ട്. ആ ട്രെഞ്ചിൻ്റെ അടിയിൽ കൂടെ ആന നിരങ്ങിയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആന ഈ പ്രദേശത്തേക്കൊക്കെ ഇറങ്ങിപ്പോരുന്നത്. ആന വരുന്ന ഒരു വഴിയാണ് ഇപ്പോൾ നമ്മളാ കണ്ടത്. ഈ ഒരു വഴിയാണ് ആന ഇറങ്ങിപ്പോരുന്നത്. ജലനിധി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വാട്ടർ ടാങ്കാണ്. ഈ ഒരു തെങ്ങ് ആന രണ്ട് ദിവസം മുന്നേ ഇവിടെ വന്ന് നശിപ്പിച്ചതാണ്. കണ്ടോ, ഈ തെങ്ങ് കിടക്കുന്നുണ്ടോ, ആന കുത്തി ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഈ ഒരു പറമ്പിൻ്റെ തന്നെ താഴെ ഭാഗത്തും ഇതുപോലെ കുറേ തെങ്ങും കവുങ്ങും ഒക്കെ കളഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കേതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഇപ്പം മഴ പെയ്ത് ഒന്ന് തോർന്നതേ ഉള്ളൂ, എന്നാലും ചാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതായാലും ആ ഒരു സ്ഥലത്തേക്കും കൂടെ പോവാം. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നായിരുന്നു, എല്ലാവരും ഒഴിവായി പോയി കാണും അല്ലേ?
ആ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. അവർ ഇവിടുന്ന്
ഇതൊക്കെ മാനിൻ്റെ മാനിൻ്റെ ഇതായിരിക്കും അല്ലേ ഈ കാണുന്നതൊക്കെ
അങ്ങാണ്ട് ആയിരിക്കണം.
അല്ലേ? അതെ അതെ. ആടൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോൾ മാനൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് തമ്പടിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. ഈ തെങ്ങും കളഞ്ഞതാ?
ആ, ഇത് കുറച്ചായി, കുറച്ചധികമായി, ഒരു രണ്ട് മൂന്ന് മാസമായി.
ഇതെന്നാ കളഞ്ഞേ? കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം മുന്നേ അല്ലേ? ഒരു തെങ്ങ് ചുവടെ പിഴുതിട്ടിരിക്കുന്ന കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അപ്പുറം താഴെ കവുങ്ങും ഉണ്ടല്ലേ? ഈ കാണുന്ന കവുങ്ങല്ലേ? ഈ രണ്ട് ദിവസം മുന്നേ വന്നപ്പോൾ കവുങ്ങും എല്ലാം കളഞ്ഞായിരുന്നോ?
ആ, രണ്ട് ദിവസം മുമ്പ് വന്നപ്പോൾ അപ്പുറം ഒരു പറമ്പുണ്ട്.
ഇതൊക്കെ അങ്ങനെ കളഞ്ഞായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ ഇറങ്ങി, ഇത് കുറച്ചായി.
കവ് കവുങ്ങൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി വന്നും പോയി ആന കളഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇനിയും കവുങ്ങ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? അതൊക്കെ ഇനിയും കളയുമായിരിക്കും അല്ലേ അത്? അപ്പം രാത്രി വന്നു കഴിഞ്ഞാൽ ആരേലും ഇത് എന്താ നോക്കാനൊക്കെ ഉണ്ടോ?
ആ, ഫോറസ്റ്റുകാർ വിളിക്കും നമ്മൾ.
വിളിക്കുമോ? അവർ വരുമോ വിളിച്ചാ?
ആ ആ വിളിച്ചാൽ വരും അവർ.
ആ
രാത്രി വന്നിട്ട് പകല പകലാവുന്ന നേരത്താണ് കയറ്റി വിടുന്നത്. ഒരു നാല് രാത്രി മൊത്തം ഇവിടെ ഉണ്ടാവും.
ഓ, രാത്രി വന്നാൽ രാത്രി മൊത്തം ഇവിടെ ഉണ്ടാവുന്ന നശിപ്പിക്കാനുള്ളതൊക്കെ നശിപ്പിക്കുന്നു അല്ലേ?
നശിപ്പിക്കാനുള്ള നശിപ്പിച്ചിട്ടേ കയറി പോകത്തുള്ളൂ.
അതായത് അവർ രാത്രി വന്നാൽ അവർ ഓടിക്കുകയല്ലെന്ന് പറയുന്നേ.
അത് ഓടിക്കും ഓടിക്കും, പക്ഷേ അത് കയറി പോവില്ല.
ആന പിണ്ടം കാണാം കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നത്തല്ലേ
ആ,
കാണുന്ന ഉണ്ടോ? ആന ഇവിടെ കുറേ നേരം ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്, അതാണ് ഇങ്ങനെ. അപ്പോൾ ഈ പകൽ സമയമൊക്കെ ഉണ്ടാവുമോ പറമ്പിൽ?
പകൽ സമയം പറമ്പിലുണ്ടാവും.
ഈ കവുങ്ങൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ രണ്ട് ദിവസം മുന്നേ മറിച്ചിട്ടിരിക്കുന്ന കവുങ്ങാണ്. മൊത്തം ഓടിച്ച്. ഇത് ശരിക്കും തിന്നുന്നൊന്നുമില്ല, വെറുതെ മറിച്ച് കളയുന്നതാ തോന്നുന്നല്ലേ?
വെറുതെ മറിച്ചിടുക.
കണ്ടോ, ആനയ്ക്ക് ഒരു രസം കേട്ടോ, ചുമ്മാ മറിച്ച് കളയുക. കവുങ്ങൊക്കെ ആന മറിച്ച് പൊട്ടിച്ചിട്ടിരിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. ചേണ്ടയല്ലേ ഈ തോട്ടം?
അതെ അതെ.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് വടക്കനാട് സ്കൂൾ കുന്ന്, ആരമ്പള്ളിക്കുന്നെന്ന് പറയും ഈ സ്ഥലത്തിന്.
വടക്കനാടല്ലേ? ആണല്ലേ?
വടക്കനാട് സ്കൂൾ.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു ചാക്കോ.
ചാക്കോ. ഇവിടെ എങ്ങനെ സ്ഥിരമായിട്ട് ആനശല്യം ഉണ്ടോ?
ആനശല്യം ഇപ്പോൾ കുറച്ചായിട്ട് ഡെയിലി തന്നെ വരുന്നുണ്ട്, എല്ലാ ദിവസങ്ങളിലും തന്നെ വരുന്നുണ്ട്.
ആണല്ലേ? ഓഹോ. അപ്പോൾ ഈ കവുങ്ങും മാത്രമേ ഉള്ളോ അതോ
കവുങ്ങ് കളയും, പിന്നെ പ്ലാവ് ചക്കയുള്ളതൊക്കെ പ്ലാവിലൊക്കെ വലിച്ച് ഈ പ്ലാവ് ഒക്കെ ചക്ക വലിച്ച് പൊളിച്ച് കളഞ്ഞാണ്.
ചക്കയൊന്നും ബാക്കി കിട്ടിയല്ലേ?
ബാക്കി ഒരു ചക്ക പോലും ഇല്ലാതൊക്കെ ഒക്കെ വലിച്ച് പൊളിച്ച് കളഞ്ഞാണ്. പിന്നെ കവുങ്ങ് കളയും, തെങ്ങ് കളയും, പിന്നെ കാപ്പി അതിൻ്റെ ചുറ്റിൽ തെങ്ങിൻ്റെ പ്ലാവിൻ്റെ ചുറ്റിനുള്ള കാപ്പി മുഴുവൻ ചവിട്ടി മറിച്ച് കളയും കളയും.
കളയൂല്ലേ?
ഇപ്പോൾ ഇങ്ങനെ ഇത്രയും ആനശല്യം രൂക്ഷമായിട്ട് ഇപ്പോൾ കുറേ നാളായോ?
ഇപ്പോൾ ഒരു മാസം ഒരു മാസത്തിന് മേലെയായി ഇപ്പോൾ രൂക്ഷമായിട്ട്.
ആണല്ലേ? സ്ഥിരം ഒരേ ആന തന്നെയാണ് വരുന്നത്?
ഇപ്പോൾ ഒരു മുട്ടിക്കൊമ്പനാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു കൊമ്പനുണ്ട്.
ആ, ആ ഇപ്പോൾ അവർ തുരത്താൻ നോക്കുന്ന ആന ആന അല്ലേ?
ആ തുരത്താൻ നോക്കുന്ന മുട്ടിക്കൊമ്പൻ, അതാണ്.
അത് സ്ഥിരമായിട്ട് എല്ലായിടത്തും ശല്യം അല്ലേ?
അതെ അതെ, അതിനെ ഓടിക്കാനും പറ്റില്ല. ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാരും വയലൻ്റാണ്.
വയലൻ്റ് അല്ലേ? ഉം. മതപ്പാടിൽ നിൽക്കുന്ന ആനയായിരിക്കും അല്ലേ?
മത ആ മതപ്പാടിൻ്റെ അല്ല, അത് സ്വതവേ അതൊരു പ്രശ്നക്കാരനാണത്.
അങ്ങനെ സ്വഭാവം അല്ലേ? ആണല്ലേ?
നമ്മളെ ടോർച്ച് കണ്ട ടോർച്ചിൻ്റെ വട്ടത്തിൽ പണ്ട് വടക്കനാട് കൊമ്പൻ വന്നുകൊണ്ടിരുന്ന പോലെ ടോർച്ചിൻ്റെ വട്ടത്തിലേക്ക് ഓടി വരും.
ആ, പണ്ടത്തെ ആ വടക്കനാട് കൊമ്പൻ ഈ പ്രദേശം തന്നെയല്ലേ പിടിച്ചോണ്ട് പോയെ?
ആ അതെ അതെ, ആ ആ ആ അതാ അത് കുങ്കിയാനാക്കി.
ആണല്ലേ? അതിപ്പോൾ കുങ്കിയാനാക്കിയേക്കുന്നല്ലേ?
അതിനെ
ഓക്കെ. ഇങ്ങനെ കൃഷി നശിപ്പിക്കുന്നതിനൊക്കെ നഷ്ടപരിഹാരം വല്ലതും
നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ നമ്മൾ എഴുതി കൊടുത്തിട്ട്, ഞാൻ പല പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഒന്നും കിട്ടുന്നില്ല.
കിട്ടിയാൽ തന്നെ നാമമാത്രമായിട്ടുള്ള എന്തെങ്കിലും പൈസ കിട്ടും,
കിട്ടിയാൽ ഒരു കവുങ്ങിന് ചെറിയ പൈസ കണ്ടല്ലേ ഉള്ളൂ.
ചുരുങ്ങി തുച്ഛമായ പൈസയേ ഉള്ളൂ. അപ്പോൾ കവുങ്ങിനൊന്നും കിട്ടില്ല, വാഴയ്ക്കൊക്കെയാണ് കൂടുതൽ പൈസ കിട്ടുന്നത്.
അതെ അതെ. ഉം ഉം ഉം.
സാധാരണഗതിയിൽ വാഴയ്ക്കൊക്കെയാണ് കൂടുതൽ പൈസ കിട്ടുന്നതെന്ന് പറയുന്നത്.
ചേട്ടൻ്റെ പറമ്പിൽ വാഴയുണ്ടോ?
അല്ല, വാഴയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറമ്പിലേക്ക് പോവുകയേ വേണ്ട, അപ്പോൾ നശിപ്പിച്ച്.
ഒന്നും കിട്ടിയില്ല. ആനയല്ലാതെ വേറെ എന്തൊക്കെ മൃഗങ്ങളോ?
ആനയല്ലാതെ മാന്, മയിൽ, കുരങ്ങ്, മലയണ്ണാൻ, പിന്നെ കടുവ, പിന്നെ അങ്ങനെ ശല്യം ആ എല്ലാ മൃഗങ്ങളും ഇവിടെ ഉണ്ട്.
ആ ആ. അതായത് ഒരു കാഴ്ച ബംഗ്ലാവിലുള്ള എല്ലാ ജീവികളും ഉണ്ട് ഉണ്ടല്ലേ?
പകലിത് ഇച്ചിരി മുമ്പ് ദേ മാൻ ഇത് ഇപ്പോൾ അവിടെ ഒപ്പമുണ്ടായിരുന്നു. ആ മഴ, നമ്മുടെ മഴ ഇറങ്ങിയില്ല, ആ മഴ ഇടയ്ക്ക് അവസ്ഥയിലുണ്ട്. ഈ പറമ്പിൽ പകലും ഇപ്പോൾ തോട്ടത്തിൽ നിന്ന് പോകുന്നില്ല.
ആണല്ലേ?
ഇവിടെ ചില ആൾക്കാർ തോട്ടം വെട്ടാതെ നിർത്തിയ തോട്ടങ്ങളുണ്ട്.
അതുകൊണ്ട് സ്ഥിരം അതിനകത്ത് നിൽക്കുവാ അല്ലേ?
ആ തോട്ടത്തിലൊക്കെ പകല പകൽ അവിടെ തന്നെ നിൽക്കുകയാണ്.
ഒത്തിരി ആൾക്കാർ ഇവിടുന്ന് പോയിട്ടുണ്ടോ?
ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ സ്ഥലം വിറ്റ് പോയി, തുച്ഛമായ വിലയ്ക്ക് വിറ്റിട്ട് പോയി.
ആണല്ലേ? ഓഹോ,
കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് ആൾക്കാർ പോവുകയാണ് പോവാണ്.
ഒഴിവാക്കി പോവല്ലേ? മറ്റേ ആ സ്വയം കുടിയൊഴിപ്പിക്കൽ ആ ഒരു
സ്വയം കുടിയൊഴിപ്പിക്കൽ പദ്ധതി ഈ വടക്കാട് പ്രദേശത്ത് ഇതുമായിട്ടും അതിനെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ആ ഒരു പദ്ധതിയും കൊണ്ടൊന്നും ഇവിടുന്ന് ആരും അങ്ങനെ പോവില്ല.
ഇങ്ങനെ ഇവിടെ ആനയുടെ ആന കാരണം ആൾക്കാരാരേലും ഒക്കെ മരിച്ചിട്ടോ?
കാരണം ഇവിടെ ആന നമ്മുടെ പട്ടയത്തിൽ അല്ലെങ്കിൽ സ്ഥലം നമ്മുടെ ഭൂമി കയറിയിട്ട് ആരും കൊന്നിട്ടില്ല.
ആ,
പക്ഷേ ഇവിടുന്ന് ഫോറസ്റ്റിന് ഒരു കുറേ പേരൊക്കെ കൊന്നിട്ടുണ്ട്.
ആണല്ലേ? ആ, കടുവയൊക്കെ ഉണ്ടോ ഈ പ്രാവശ്യം?
കടുവയുണ്ട്, കടുവ രാത്രിക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ തൊഴുത്തിൽ കയറിയിട്ടൊന്നും ഇതുമായിട്ടും കടുവ പിടിച്ചിട്ടില്ല.
ആ ആ.
പക്ഷേ എന്നാൽ പശുക്കളുണ്ട്, പശുക്കളുണ്ട്.
പശുവൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ?
ആ
അപ്പോൾ മൊത്തത്തിൽ വന്യമൃഗശല്യം ഭയങ്കര പ്രശ്നമല്ലേ?
അതെ, രാവിലെ പശുവിനെ കറന്നിട്ട് തൊഴുത്തിൽ പോയി പശുവിനെ കറക്കാൻ പറ്റാത്ത അവസ്ഥ. ചില ദിവസം ഞങ്ങൾ പശുവിനെ കറക്കാനായിട്ട് എണീക്കുമ്പോഴത്തേനും താഴെയുള്ള ആൾക്കാർ വിളിച്ച് പറയും ആന കയറി വരുന്നുണ്ടെന്ന് പറയും.
പേടിയായിരിക്കും. ഓ, അങ്ങനെ ഈ വഴിക്കൂടെ തന്നെ.
അപ്പോൾ ഞങ്ങൾ ആ ഇതില്ല, ഞങ്ങളുടെ തൊഴുത്തിനോട് ചേർന്നാണ് ആന സ്ഥിരം പോകുന്ന റൂട്ട്.
ഓ ഓ
ചില ദിവസങ്ങളിൽ ഞങ്ങൾ കറന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആന സൈഡിൽ കൂടെ കടന്നു പോകുന്നത്.
ഓ ഓ.
ചില ദിവസം നേരം വെളുത്തിട്ടൊക്കെ കറക്കുന്നത്. കാരണം മുറ്റത്ത് വരുന്നുണ്ട്, മുറ്റത്ത് വരും.
വീടിൻ്റെ മുറ്റത്തൊക്കെ വരാറുണ്ടോ? ആണല്ലേ?
ആ ചില ദിവസം ആറ് മണി വെളുപ്പിന് ആറ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആനനെ ഓടിച്ച് കയറ്റി വിടുന്നത്.
ആണല്ലേ?
ഈ അടുത്ത ദിവസം തെങ്ങ് ലൈനിലേക്ക് വലിച്ചു പറിച്ചിട്ട് നാലര നാലര മുക്കാലായ പിന്നെ അതെ അതെ നാലേ മുക്കാലായതിനു ശേഷമാണ് ഞങ്ങൾ ആനനെ കാട്ടി കാട്ടി കയറ്റി വിട്ടിട്ടാണ് ഞാൻ പശു ഞങ്ങൾ പശുവിനെ കറന്നത്.
ഈ ഇപ്പം ആ കണ്ട തെങ്ങല്ലേ? ആണല്ലേ?
ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവർ വരും, അവർ വരും.
ആ,
അവർ പുറകെ ഇങ്ങനെ എന്താ പറയുക, ഒരു ആനനെ ഓടിക്കാന്നുള്ള ഒരു ചിന്ത തന്നെ. അവർക്കാരെ മൃഗങ്ങൾ തിന്നിട്ട് വയറ് നിറച്ച് പൊക്കോട്ടെ എന്നുള്ളൊരു ചിന്തയാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെയാണ് അവർ കാണിക്കുന്ന പ്രകൃതം കണ്ടാൽ. കാരണം അവർ ആന വന്നു എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വരും, കുറേ ആൾക്കാർ വരും.
അതെ അതെ.
അവർ വന്ന് നോക്കിയിട്ട് ചിലപ്പോൾ കണ്ട് അവർ വരുമ്പോൾ ഒച്ചയും കേട്ടില്ല അവർ തിരിച്ചു പോകും. അല്ലെങ്കിൽ അവർ ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പടക്കമൊക്കെ ഇടയ്ക്ക് പൊട്ടിക്കും. എന്നിട്ട് ആനനെ ഇങ്ങനെ നമ്മൾ മൃഗങ്ങളെ പശുവിനെ പിടിച്ച് തീറ്റുന്ന പോലെ കുറേ നേരം ആന തിന്ന് മുമ്പിൽ മുമ്പിൽ പോവും. ഒരു അര കിലോമീറ്റർ ദൂരെ ഇവർ നിൽക്കും. നേരം വെളുക്കുന്നവരെ പറമ്പായ പറമ്പ് മുഴുവൻ നശിപ്പിച്ച് കഴിയുമ്പോൾ ആന തിന്ന് വേറെ നിറച്ച് കഴിയുമ്പോൾ ആന ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ കാട്ടിൽ കയറി പോകും.
വാച്ചർമാരല്ലേ?
ആ വാച്ചന്മാർ വാച്ചന്മാരും ചിലപ്പോൾ കുറച്ച് ഉദ്യോഗസ്ഥർ.
അതന്നെ, അവരെ അവരെ അവരുടെ കയ്യിലും ആയുധങ്ങളൊന്നും ഇല്ല, അതാണ് പ്രശ്നം.
അതെ, അവരുടെ അടുത്ത് ആയുധങ്ങളൊന്നുമില്ല.
വാച്ചർമാർ അതെ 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 അതെ.
അവർക്കുള്ള ആകെപ്പാടെ കുറച്ച് പടക്കം കൊടുത്തിട്ടുണ്ട് അവരുടെ അടുത്ത്. ആ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പടക്കം.
കത്തി ഉണ്ടാവും, വാക്കത്തി ഉണ്ടാവും, അതിട്ടിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.
തെങ്ങൊക്കെ പോയതിനൊന്നും കിട്ടുകയില്ലായിരിക്കും അല്ലേ?
അതെന്താ പറയുക, നമ്മളിപ്പോൾ നമ്മൾ ഈ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരാണ്. നമ്മൾക്ക് ഈ പറമ്പിൽ നിന്നൊന്നും ആദായമൊന്നും കിട്ടാനില്ല. എന്ത് ഒരു സാധനം നമുക്ക് തെങ്ങിന് ഒരു തേങ്ങ കിട്ടില്ല.
ആ
കാവ് അടയ്ക്ക പോലും അട കുരങ്ങ് പറിച്ച് കളയും.
ഉം ഉം.
മലയണ്ണാൻ ഉള്ള കൊടി കാണിച്ചെടുക്കുക. ഈ കൊടിയുടെയൊക്കെ തണ്ട് ഇല വട്ടം വട്ടം കട്ട് ചെയ്തിട്ട് നമ്മൾ കത്തിക്ക് മുറിക്കുന്ന പോലെ മുറിച്ച് കൂടുണ്ടാക്കുകയാണ്.
ഉം. ഓഹോ,
മല ഇവിടെയൊക്കെ മലേൻ്റെ എണ്ണാൻ്റെ കൂടുകളായി, മരത്തിൻ്റെ മുകളിലൊക്കെ മലയണ്ണാൻ്റെ കൂടുകളുണ്ട്. ആ അപ്പോൾ ഈ കൊടിയുള്ളത് മുഴുവൻ മുറിച്ച് മലയണ്ണാൻ കൂടുണ്ടാക്കുകയാണ്.
കൂടുതലുണ്ടല്ലേ?
അതേപോലെ നമുക്ക് പറമ്പിൽ നിന്ന് ഒരു ആദായം കിട്ടാ കിട്ടാറില്ല. കിട്ടുന്ന ഇച്ചിരി കാപ്പിയൊക്കെയാണ്. അത് കുറച്ച് കാപ്പി അടയ്ക്കേ കിട്ടുന്നുള്ളൂ, ആകപ്പാടെ കിട്ടുന്നത്. അത് കുറേയൊക്കെ ആന കളയുന്നു, അങ്ങനെ നശിപ്പിക്കുന്നു.
കാപ്പി ആന കളയുന്നുണ്ട്.
കാപ്പി ചവിട്ടി നിറച്ച് പോണ വഴിക്കുള്ളത് കൊമ്പൊക്കെ മുഴുവൻ ഒടിച്ച് കളയും. പിന്നെ പ്ലാവിൻ്റെ ചോട്ട് പ്ലാവിൻ്റെ ചുവട്ടിലുള്ള കാപ്പി മുഴുവൻ ചവിട്ടി മറിച്ച് കളയും.
ആന ദേഷ്യം തീർക്കുന്നുണ്ടല്ലേ? ഉം ഉം ഉം.
അങ്ങനെ അങ്ങനെ നശിപ്പിക്കുന്നു. പക്ഷേ നമുക്ക് കൂലിപ്പണി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു എഴുതി കൊടുക്കാൻ പോകണമെങ്കിൽ അക്ഷയെ പോകണം. പിന്നെ നമ്മളതിൻ്റെ കുടിക്കടം ഉണ്ടാക്കണം. അതിൻ്റെ അതിൻ്റെ ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ പോലും നമുക്ക് നമ്മുടെ ചിലവ് പൈസ ഒരു ദിവസം പണിക്കൂലി പോലും കിട്ടൂല.
നഷ്ടപരിഹാരമായിട്ട് കിട്ടിയായിരുന്നല്ലേ? ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അല്ലേ?
അതെ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ പണിക്ക് ഇപ്പോൾ പോകുന്നില്ല. എന്താ ഞങ്ങളിത് എന്ന് പറഞ്ഞാൽ ഒരു ശീലം പോലെ ആയിപ്പോയി. രാത്രിക്ക് വരുന്നു, കുറേ നശിപ്പിച്ചിട്ട് പോകണു. പിന്നെ ജീവനെ ജീവനെ പേടിച്ചിട്ട് രാത്രിയാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
അപ്പം അങ്ങ് സഹിച്ച് നിൽക്കുമല്ലേ?
ഈ പ്ലാവിലെ ചക്ക കണ്ടോ, ഈ കൊമ്പൊടിഞ്ഞ് ഉണങ്ങി കിടക്കണില്ലേ? ഞാൻ എന്താ പറയുക, ഈ എൻ്റെ പറമ്പിൽ ഈ ഒരു പ്ലാവ് നിർത്തിയിട്ട് ബാക്കി എല്ലാ പ്ലാവും ഞാൻ വെട്ടി വിറ്റു.
പ്ലാവ് കളഞ്ഞല്ലേ?
ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആന ആന പ്ലാവ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തുനിന്ന് പോവില്ല.
പ്ലാവ് കാരണം ഇത്
അതുകൊണ്ട് ഞാൻ എല്ലാ പ്ലാവും വിറ്റ്. എനിക്ക് പ്രായമുള്ള അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ അവർക്ക് ചക്ക തിന്നാൻ കൊതിയുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്ലാവ് മാത്രം വിൽക്കാതെ നിർത്തിയേക്കുക.
ആ ഒരു പ്ലാവായി കാണുന്നല്ലേ?
ആ ആ ഒരു പ്ലാവാണ് ഇത് കാണുന്നത്. അതിൽ ആ അതിൽ താഴെയുള്ളതൊക്കെ ഇനിയിപ്പോൾ എന്നാന്നറിയില്ല, ഇത് തള്ളി പെടുത്തി മറിച്ചിട്ടുണ്ടെങ്കിൽ എന്നാന്ന് പറയാൻ പറ്റില്ല.
അത്തേലും ആന കയറുന്നുണ്ടോ?
കാരണം ചുവട്ടിലുള്ളതൊക്കെ തീർന്നു. ഇനി തള്ളി ഇത് ആന പഴുത്ത് ചക്ക കിട്ടിയാൽ അത് തള്ളി മരം മറിച്ചിടും മറിച്ചിടും അതിൻ്റെ വേണ്ട അതിൻ്റെ ചുറ്റിലുള്ള ഇല്ലില്ല പച്ചയും പറിക്കും.
അതെ അതെ, മറിച്ചിടും അല്ലേ? പഴുത്തത് മാത്രമേ പറിക്കുന്നുള്ളൂ ആണല്ലേ?
അതാണ് അവസ്ഥ. ഒരു ചക്ക പോലും കിട്ടുകയില്ല.
കിട്ടുമല്ലേ?
ആ അതുകൊണ്ട് പ്ലാവൊക്കെ മുറിച്ച് എല്ലാവരും, ഞങ്ങൾ ഞാൻ മാത്രമല്ല, ഇവിടെ പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ പ്ലാവ് മുഴുവൻ വെട്ടി മുറിച്ച് വിൽക്കി കൊടുക്കുകയാണ്.
മുറിക്കുമല്ലേ?
വേറെ തടി വില വെറും വിറകിൻ്റെ വിലയ്ക്ക് വെട്ടി മുറിച്ച് കൊടുക്കുകയാണ്. അതന്നെ പ്ലാവുള്ളതുകൊണ്ടാണ് കൂടുതൽ ചക്ക ഈ ആനയുടെ ശല്യം കൂടുന്നത്.
അപ്പോൾ നമ്മൾ കേട്ടല്ലോ, ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ മുഴുവനായിട്ടും ആന ഒത്തിരി നാശനഷ്ടം പല സമയങ്ങളിലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പ്ലാവ് കംപ്ലീറ്റ് മുറിച്ച് കളയുകയെന്ന് പറയുന്നത്, കംപ്ലീറ്റ് പ്ലാവ് മുറിച്ച് കളയുകയെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഇവിടുന്ന് ഈ ഒരു പറമ്പിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് വേറൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ആന ആനയുടെ ശല്യം കാരണം പറമ്പിലെ കംപ്ലീറ്റ് പ്ലാവ് മുറിച്ച് കളയുന്നെന്ന് ഒരു സംഭവം ഞാൻ കേട്ടു. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു ചേട്ടൻ്റെ പറമ്പൊന്ന് കാണാനായിട്ട് പോവുകയാണ്. ഈ ഒരു മരത്തേൽ മുഴുവൻ സമയവും മലയണ്ണാൻ വന്ന് ഈ തേങ്ങ മൊത്തം തിന്ന് തീർക്കും കേട്ടോ. നമുക്ക് മുറ്റത്ത് കാണാം തേങ്ങയൊക്കെ മലയണ്ണാൻ തിന്ന് കരിക്കൊക്കെ താഴേക്ക് ഇടുന്നതാണ് കാണുന്നത്. മലയണ്ണാൻ്റെ ശല്യം ആനയുടെ ശല്യത്തിനെക്കാട്ടും രൂക്ഷമാണെന്ന് പറയുന്നത്.
തേങ്ങ മൊത്തം കളയാന്ന് പറഞ്ഞു.
ആ പുറത്തടി പുറത്തടിയാ.
കണ്ടോ മലയണ്ണാനെ കണ്ടോ? ഇതാണ് ഒരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ മലയണ്ണാൻ പുറത്ത് ഇറങ്ങും കേട്ടോ. ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ വീട്ടിലാണുള്ളത്. ആ വീട്ടിലെ ഇവിടുത്തെയും തെങ്ങും മറ്റ് സംഭവം പ്ലാവൊക്കെ ആന കളയുന്നുണ്ട്. ഇതാണ് ആ പറമ്പ് കാണുന്നത്. നമുക്ക് ആ പറമ്പിൻ്റേക്കൊന്ന് കയറി ചെന്ന് നോക്കാം. ഈ തെങ്ങല്ലേ ഈ തെങ്ങല്ലേ മറിച്ചിട്ടല്ലേ? ഈ തെങ്ങ് ആന മറിച്ചിട്ടേക്കുന്ന കേട്ടോ കാണുന്നത്. നല്ല ഒന്നാന്തരം ഒരു തെങ്ങാണ് ആന ഈ ഒരു കോലത്തിലാക്കി വച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ കുറേ അധികം തെങ്ങൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് കാണിക്കുന്നില്ല. നമുക്ക് ഇതിലെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ചേച്ചി, അപ്പോൾ ഈ ഇവിടെ സ്ഥിരമായിട്ട് ആന വരുന്നുണ്ടോ? അപ്പോൾ
സ്ഥിരമായിട്ടല്ല, എന്നാലും ആഴ്ചയിലൊരു രണ്ട് ദിവസമൊക്കെ എന്തായാലും വരും.
വരുന്നുണ്ടല്ലേ?
ആ,
ഒരേ ആന തന്നെയാണോ വരുന്നത്?
അത് നമ്മ നമുക്കങ്ങനെ അറിയില്ലല്ലോ.
ആണല്ലേ?
ആ,
ഒത്തിരി നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ടാക്കുന്നുണ്ട്. നല്ല നല്ല തെങ്ങുകളൊക്കെ, കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണ് നശിപ്പിക്കുന്നത്.
ആണല്ലേ? തെങ്ങാ കൂടുതൽ കളയണേ.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഒത്തിരി പ്ലാവ് വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതെ, അപ്പോൾ ഈ പ്ലാവൊക്കെ ഇങ്ങനെ വെട്ടി കളയുന്നതാണോ? അപ്പോൾ
ആനയുടെ ശല്യം കൊണ്ട് കളയുന്നതാണ്.
കളയുന്നല്ലേ?
ആ, അൻപത് അൻപത് അൻപതിൽ അൻപതിൽ കൂടുതൽ കാണും.
എത്ര പ്ലാവ് ഇങ്ങനെ ഇപ്പോൾ വെട്ടി കളഞ്ഞു? അൻപത് അൻപത് പ്ലാവ് കളഞ്ഞു ആണല്ലേ?
ഉം.
ഓ, അമ്പത് പ്ലാവൊക്കെ കളയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആനയുടെ ശല്യം ഭയങ്കര രൂക്ഷമായതുകൊണ്ട് കളഞ്ഞായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്താ അതിനെപ്പറ്റി നഷ്ട ഈ തെങ്ങിനൊക്കെ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞോ?
തരാമെന്നാണ് അവർ പറയണത്.
ആ,
കുറേ നാളുകളായി ഇത് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കിട്ടാറില്ല.
ആണല്ലേ? ഇപ്പോൾ ഇങ്ങനെ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ വരുമോ?
ആ, വീടിൻ്റെ മുറ്റത്തേക്ക് വന്നായിരുന്നു.
വന്നിട്ടുണ്ടല്ലേ?
ഉം.
വീടിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇനി തെങ്ങൊക്കെ വീടിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ.
അതൊക്കെ മറിച്ചിട്ടാൽ ഇങ്ങോട്ട് വീഴുമല്ലേ?
ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഭീഷണിയാണ്.
അതെ അതെ, ഓടിട്ട വീടായതുകൊണ്ട് അല്ലേ?
ആ, അതെ അതെ. ഉം.
വടക്കനാട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഈ കർഷകരിപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. വളരെ ചെറിയ തോതിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതിലും കൂടുതൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഒരു വേനൽ മഴ പെയ്യുന്നതുകൊണ്ട് നമുക്കൊത്തിരി അങ്ങ് കയറി ചെന്ന് കാണാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഈ പുറകിലൊക്കെ നിങ്ങൾക്ക് കാണാം പ്ലാവൊക്കെ വെട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇതുപോലെ അമ്പതിലധികം പ്ലാവ് ഇവർ വെട്ടിക്കളഞ്ഞേക്കുവാണ്. കാരണം ആനയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ, കാരണം ചക്ക ഉള്ളതുകൊണ്ട് ആന സ്ഥിരമായിട്ട് ഇവരുടെ പറമ്പിൽ തന്നെയായിരുന്നു. അമ്പത് പ്ലാവൊക്കെ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നാളത്തെ അധ്വാനമാണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുള്ളൂ. കർഷകരെ സംബന്ധിച്ച് വലിയൊരു നഷ്ടവും ദുഃഖമൊക്കെ ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇത്തരത്തിൽ കർഷകരെ നൂറ് ശതമാനം അവഗണിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും ഉള്ളത്. അപ്പോൾ ഏതായാലും ഈ ഒരു നിലപാട് ഇപ്പോഴും തുടരുകയാണ്. കർഷകരെ ഏതായാലും കർഷകരുടെ നട്ട് വളർത്തി ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു പരിഹാരവും ഇല്ല. അപ്പോൾ എത്രയും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും കർഷകരെല്ലാം കൃഷി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് വടക്കനാട് ഉള്ള ഈ ആനശല്യത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.